അടുത്ത പാട്ട്.
അത് വേണ്ട, ഈ പുഴയെ കുറിച്ച് പാടും.
പെരിയാറേ.
കുളിരും കൊണ്ട് കുണുങ്ങി നടക്കുന്ന മലയാളി പെണ്ണാണു നീ, ഒരു മലയാളി പെണ്ണാണു നീ. പെരിയാറേ പെരിയാറേ പർവ്വത നിരയുടെ പനിനീരേ, കുളിരും കൊണ്ട് കുണുങ്ങി നടക്കുന്ന മല.
സുധേച്ചി, എങ്ങനെയുണ്ട് Kashmir? First day?
First day, first time मैंने आया, बहुत अच्छी।
बहुत अच्छा लगा। ये है दाल लेक।
നല്ല സൗന്ദര്യം, നല്ല പ്രകൃതി രമണി.
कितना खूबसूरत. ടൗൺ ആണെങ്കിലും ടൗണിന്റെ ശല്യമൊന്നുമില്ല.
ഇല്ല, ഇല്ല.
ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ. ഫിക്സഡ് ആണ് ഇതൊക്കെ. കാശ്മീരി വന്നിട്ട് വാൾനട്ട് ഫഡ്ജ് കഴിച്ചിട്ടില്ലെങ്കിൽ ഭയങ്കര മോശമാണ്. കാരണം മൂൺലൈറ്റ് ഫാക്ടറി, മൂൺലൈറ്റ് ബേക്കറിയിൽ വാൾനട്ട് ഫഡ്ജ് കഴിക്കാൻ പറഞ്ഞു തന്നില്ല എന്നോട് പല. അയ്യോ, ഇത് ക്ലോസ്ഡ് ആണ്. ബന്ദേ. മൂൺലൈറ്റ് ബേക്കറിയിലെ വാൾനട്ട് ഫഡ്ജ് കൊണ്ടുപോകാം, കൊണ്ടുപോകാം, സൂപ്പർ.
ഒരു പീസ് എത്ര രൂപ?
ഭയ്യ, ഇതാണ് വാൾനട്ട് ഫഡ്ജ് കേട്ടോ. ഇതാണ് ഭയങ്കര വേൾഡ് ഫേമസ് ആണിത്. How much is kilo, bhaiya?
Mutton patties.
Can you please move a little back?
Hello. Hello.
അല്ലെങ്കിൽ പിന്നെ
ഇതിലെ തന്നെ തിരിച്ചു വരണം. ഷൂ ഊരിയിട്ട് അവിടെ ഡ്രസ്സ് ഉണ്ട്, അതിട്ട് കയറിക്കോളൂ. ആ പെട്ടിയുടെ ഉള്ളിലുണ്ട് ഡ്രസ്സ്. ഷൂ ഊരിയിട്ട് ആ പെട്ടിയുടെ ഉള്ളിലുണ്ട് ഡ്രസ്സ്, അതിട്ട് കയറിക്കോളൂ. ഇങ്ങനൊരു പള്ളി കണ്ടിട്ടുണ്ടോ?
Really beautiful, സൂപ്പർ.
super അല്ലേ?
നോക്കി ഈ മരങ്ങളൊക്കെ കുറേ കൊല്ലം പഴയ മരം.
ചിനാർ തന്നെയാണ് അതൊക്കെ. ഹാപ്പി
Very very happy.
ഇവന് വരട്ടെ.
ഇയാളും കൂടി കെട്ടട്ടെ.
അസ്സലാമു അലൈക്കും പറയാം, വലൈക്കും അസ്സലാം പറയണം കേട്ടോ. അല്ലെങ്കിൽ ഖുദാഫീസ് എന്തെങ്കിലും പറ. അസ്സലാമു അലൈക്കും. അല്ലോ, ഞങ്ങൾ ശ്രീനഗറിലെ പ്രസിദ്ധമായ ജുമാ മസ്ജിദിൻ്റെ ഉള്ളിൽ വന്നതാണ്. ദേവദാരു മരങ്ങളുടെ ആയിരക്കണക്കിന് തൂണുകൊണ്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇവിടെ കുഴപ്പമൊന്നുമില്ല.
ഇത് ഓരോരുത്തർക്ക് ഓരോ ഇതാ പോലും നിസ്കരിക്കാൻ.
അതെ അതെ, അങ്ങനെയാണ് നമ്മുടെ പള്ളിയിൽ. ഇത് ഇപ്പം ഞാൻ ഇവിടുന്ന് ഇവിടം വരെയാണ് എൻ്റെ സ്ഥലം. അടുത്ത ആൾ ഇതിൻ്റെ അപ്പുറത്തേക്ക്. ഏറ്റവും ഫ്രണ്ടിലെ ആൾ അവിടെ നിൽക്കും, അയാളുടെ ബാക്കിലാണ് നമ്മളെല്ലാവരും നിൽക്കുന്നത്. അതിനാണ് നമ്മൾ
ഫ്രണ്ടിൽ നിന്ന് എടുക്കണ്ടേ?
നമസ്കരിക്കുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ ഫസ്റ്റ് നമ്മളിത് ചെയ്യുന്നത് ദൈവത്തിന് വേണ്ടിയാണ്. അപ്പോൾ ഇസ്ലാം എന്ന് പറയുമ്പോൾ അള്ളാഹുവിനാണ്. ഓക്കെ, അള്ളാഹു അക്ബർ, അള്ളാഹു.
എന്നാ പറ്റാളോ.